എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ബൈസ്റ്റാൻഡർക്ക് ബെഡുണ്ട്, അവിടെ കിടന്ന് ഉറങ്ങിക്കോളാൻ പറയുവാണ് അലീന രേവതിക്കുട്ടിയോട്. അന്നേരം രേവതിക്കുട്ടി പറയും, എനിക്കൊരു കഥ പറഞ്ഞു തരണമെന്ന്. അന്നേരം അലീന പറയും, അതേ നിനക്ക് കഥ പറഞ്ഞു തരേണ്ട സമയത്ത് ഞാൻ ഇഷ്ടം പോലെ പറഞ്ഞു തന്നേക്കുന്ന, ഇനിയും കഥ പറഞ്ഞു തരണോ എന്ന് ചോദിക്കുമ്പം രേവതിക്കുട്ടി പറയുവാണ്, അന്ന് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഫോണിൽ കൂടി ചേച്ചി വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. അവർ രണ്ടുപേരും ആക്രമിച്ചു എന്നും ചേച്ചി സ്വയം കുത്തി എന്നുമാ പറഞ്ഞോളൂ. എന്താ സംഭവിച്ചത് എന്ന് എന്നോടൊന്നൂടെ പറ എന്ന് പറയുവാണ്. അന്നേരം അലീന കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കേട്ട് കഴിയുമ്പോഴേക്കും രേവതിക്കുട്ടി ഇങ്ങനെ മരച്ചിരിക്കുവാണ്. എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ചാടി എഴുന്നേറ്റിട്ട് ചോദിക്കുവാണ്, ഇതൊക്കെ എങ്ങനെയാണ് ചേച്ചി ചേച്ചി സഹിച്ചത്? എനിക്ക് ഓർത്തിട്ട് ആകെ വിഷമമാവുകയാണ് എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് എന്തുകൊണ്ടാണ് പോലീസിനോട് പറയാതിരുന്നത്? പോലീസ് അവന്മാരെ പിടിച്ചുകൊണ്ട് പോയി ലോക്കപ്പിലിട്ട് നല്ല തല്ല് കൊടുക്കുകയില്ലായിരുന്നോ? അതല്ലായിരുന്നോ വേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഞാനങ്ങനെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും ജീവിതം ഇരുളടഞ്ഞു പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയാതിരുന്നത്. ഒന്നുമില്ലെങ്കിലും എൻ്റെ ചോരയല്ലേ അവൻ എന്നിങ്ങനെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അന്നേരം രേവതിക്കുട്ടി ചോദിക്കും, എന്നിട്ട് ചേച്ചി ഇത് ആരോടും പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഞാൻ മനുവേട്ടനോട് പറഞ്ഞു എന്ന്. എന്നിട്ട് മനുവേട്ടൻ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പം അലീന പറയുവാണ്, മനുവേട്ടൻ അനിയനിട്ട് നല്ല തല്ല് വെച്ച് കൊടുത്തു എന്നാണ് പറഞ്ഞത്. തല്ലെന്ന് പറഞ്ഞാൽ ചെറിയ തല്ലൊന്നുമല്ല, അടിച്ച് നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ ഇനിയുള്ളത് രോഹിത്തല്ലേ, അവൻ്റെ കാര്യം സാറിനോട് പറയണോ അതോ മേഡത്തിനോട് പറയണോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. അവിടെ ചെന്ന് അവനോട് സംസാരിച്ചതിന് ശേഷം അതെന്താണ് വേണ്ടത് എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറയുവാണ്. ഏതായാലും ഇതൊക്കെ കേൾക്കുന്നേക്കും ഭയങ്കര സങ്കടമാകുന്നുണ്ട് രേവതിക്കുട്ടിക്ക്. രേവതിക്കുട്ടി കെട്ടിപ്പിടിച്ച കാര്യമാണ്. എന്നിട്ട് എൻ്റെ ചേച്ചി ഒരുപാട് പേടിച്ചു അല്ലേ, എങ്ങനെയാണ് ചേച്ചി ആ ഒരു അവസ്ഥയെ ചേച്ചി കടന്നു പോകുന്നത്, ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ എന്നൊക്കെ ചോദിച്ച് സങ്കടപ്പെട്ട് കെട്ടിപ്പിടിച്ച് ഇരിക്കുവാണ്. എന്നിട്ട് അതിനിടയ്ക്ക് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. നമ്മുടെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശിയുടെ റൂമിലേക്ക് ബാലേന്ദ്രൻ വരുവാണ്. എന്നിട്ട് ചോദിക്കും, അമ്മ ഉറങ്ങാറായോ എന്ന്. വൈകിട്ടാട്ടോ. അന്നേരം ഇല്ല, ഞാൻ ഉറങ്ങുന്ന സമയമായി വരുന്നതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം അവിടെ ഇരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, അലീന ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായില്ലേ എന്ന്. അന്നേരം പറയാനുണ്ടോ അത്, പിന്നെ ഞാനിപ്പോൾ ഒന്നിനും വാശി പിടിക്കാറില്ല, മരുന്ന് തന്നാൽ കഴിക്കും, അതുപോലെ ഭക്ഷണം അവൾ മുടക്കിയിട്ടില്ല, അത് കറക്റ്റ് കിട്ടാറുണ്ട് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അലീന ഇല്ലാത്തതിൻ്റെ എല്ലാ കുറവും കാണാനുണ്ട് എന്ന്. അന്നേരം മുത്തശ്ശി പറയും, കുറവുണ്ടോന്നോ, അവളെ പോലെ വീട് നോക്കാനും വയ്യാത്തവരെ നോക്കാനും ആർക്ക് പറ്റൂടാ, ആ പെങ്കൊച്ചായതുകൊണ്ട് ഒരു കുറവുമില്ലാതെ ഞാനിവിടെ കഴിഞ്ഞു പോവുമായിരുന്നു എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, കുറച്ച് ദിവസം കഴിയുമ്പം ഇങ്ങോട്ട് വരും, വന്നു കഴിഞ്ഞാലും എങ്ങനെയാണ് എന്നറിയില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതിങ്ങോട്ട് വന്നാലും അതിന് ജോലി എടുക്കാനൊന്നും പറ്റിയില്ല, കുറച്ച് ദിവസം അതിനെ റെസ്റ്റ് കൊടുക്കണേടാ, വന്നു കഴിയുന്നത് അതിൻ്റെ തലയിലേക്ക് ഈ വീടെടുത്ത് വെച്ച് കൊടുക്കരുത് എന്ന് വൈജയന്തിയോട് നീ ഒന്ന് പറയണം, അവളോട് പറഞ്ഞാൽ അവൾ കേൾക്കുകയില്ല എന്ന് പറയുമ്പോൾ ആ ഞാൻ പറയാം, അമ്മയും കൂടെ ഒന്ന് പറയേ, അല്ലാതെ അവളുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാലോ എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ചോദിക്കും, മനു ഒരു ഫോൺ മേടിച്ചു തന്നില്ല അമ്മയ്ക്ക്, അതെന്തിയെന്ന് ചോദിക്കുമ്പോൾ ആ അത് ഇവിടെയുണ്ട്, അതിൽ നിന്ന് ഒന്നും ചെയ്യാൻ എനിക്കറിയത്തില്ല, ആകപ്പാടെ കോൾ വന്നാൽ എടുക്കാൻ മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറയുമ്പം അമ്മ ഇതുപോലുള്ള ഫോണിൽ കുറേ ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്, അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക, അന്നേരം അതൊക്കെ ഉപയോഗിച്ച് നോക്ക്, അന്നേരം അമ്മയ്ക്ക് കുറച്ചുകൂടെ നേരം പോകാനും ഒക്കെ നല്ലതാണ്, എന്ന് പറഞ്ഞിട്ട് ഞാനത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ മേടിക്കുന്നു. എന്നിട്ട് അതിനകത്ത് എന്തൊക്കെയോ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇനി ഇതൊക്കെ അമ്മ ഉപയോഗിച്ച് ശീലിക്കുക, ഇനിയിപ്പോൾ അലീന ഇങ്ങ് വന്നു കഴിയുമ്പം അമ്മയ്ക്ക് അറിയത്തില്ലെങ്കിൽ അലീനെ പഠിപ്പിച്ചോളൂ എന്നൊക്കെ പറയുമ്പോൾ ആ അവൾ വരുമ്പോൾ അവളോട് ചോദിക്കാമെന്ന് പറയും. എന്നിട്ട് കുറച്ച് വിശേഷമൊക്കെ ചോദിച്ചിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയും രേവതിക്കുട്ടിയാണ്. രേവതിക്കുട്ടി രാവിലെ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പോൾ ഇട്ട ഡ്രസ്സൊക്കെ ബാഗിലോട്ട് എടുത്ത് വെക്കുമ്പം അലീന ചോദിക്കുന്നുണ്ട്, എടി നിനക്ക് ഈ ബാഗ് ആരാ മേടിച്ചു തന്നത്, ഗ്രേസിയമ്മയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്നേ, ഞങ്ങൾ എല്ലാ ആഴ്ചയിലും എവിടെയെങ്കിലും കറങ്ങാൻ പോകില്ലേ, അന്നേരം എൻ്റെ ഡ്രസ്സ് വെക്കാൻ വേണ്ടി മേടിച്ച് തന്നതാ എന്ന് പറഞ്ഞ് അടുത്ത് കൊണ്ടുപോയി കാണിക്കുന്നുണ്ട്. അന്നേരം ഇത് കൊള്ളാലോടി, നല്ല ബാഗാലോ എന്ന് പറയുമ്പം എങ്കിലൊരു കാര്യം ചെയ്യ് ചേച്ചി, ഇത് മേടിച്ച് എടുത്തോ, ഞാൻ വേറെ മേടിപ്പിച്ചോളാം എന്ന് പറയുക. അന്നേരം അലീന, എടി മോശമല്ലേ, അവരെന്തെങ്കിലുമൊക്കെ മേടിച്ച് തരുമെന്ന് കരുതി നമ്മൾ അവരെ ശല്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ലെന്നേ, നമ്മളെന്തെങ്കിലും മേടിച്ച് തരാമോ എന്ന് ചോദിക്കുന്നതാ അവർക്ക് സന്തോഷം എന്ന് പറയും. അത് കഴിഞ്ഞും രേവതിക്കുട്ടിക്ക് ആകെ സങ്കടമാണ്, ചേച്ചീനെ തന്നെ ഇട്ടിട്ട് ഇവിടുന്ന് പോകണ്ടേ, എനിക്ക് ആകെ വിഷമമാണ് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി അവിടെ പോയി കഴിഞ്ഞാൽ ചേച്ചിക്ക് തീരെ വയ്യ എങ്കിൽ പിന്നെ അവിടെ നിൽക്കണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാം എന്ന് പറയുമ്പം അതിനെപ്പറ്റി ഞാനും ചിന്തിക്കുന്നുണ്ട്, തീരെ പറ്റുന്നില്ല എങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി ജോലിയെടുത്ത് ജീവിക്കണം, അതാണ് എൻ്റെ മനസ്സിലും എന്ന് പറയും. അന്നേരം രേവതിക്കുട്ടിക്ക് ആകെ ദേഷ്യമാണ് വൈജയന്തിയോടെ. അതൊന്ന് അതുകൊണ്ട് പറയുന്നുണ്ട്, ചേച്ചി അവിടെ ചെന്നതിന് ശേഷവും ഈ കാര്യങ്ങൾ ആരോടും പറയാതിരിക്കരുത്, കുറഞ്ഞ പക്ഷം സാറിനോടെങ്കിലും പറയണം, പിന്നെ മറ്റേ മൂശാട്ടിയോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയും. അന്നേരം മൂശാട്ടിയോ നീ ആരെയാ ഉദ്ദേശിച്ചത്, അതെൻ്റെ അമ്മയാടി എന്ന് പറയുമ്പോൾ പിന്നെ അമ്മ അതൊന്നും ഒരമ്മയല്ല, നമ്മുടെ ബ്രിജിത്താമ്മയുടെ നൂറ് അയലത്ത് കൊണ്ടുവരാൻ കൊള്ളു അവരെ, അതുപോലെ എൻ്റെ ഗ്രേസിയമ്മയുടെ അടുത്ത് നിർത്താൻ കൊള്ളു അവരെ, ആ അതുകൊണ്ടാണ് പറഞ്ഞത് അവർ മൂശാട്ടയാണ് എന്ന് ഇങ്ങനെ പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, എടി അവർക്കറിയത്തില്ലല്ലോ ഞാൻ അവരുടെ മകളാണെന്ന് അവർക്കറിയത്തില്ലല്ലോ എന്ന് പറയുമ്പം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അറിയാമെങ്കിൽ മാത്രമേ സ്നേഹിക്കാൻ പറ്റുള്ളൂ, ബ്രിജിത്താമ്മ നമ്മളെ സ്നേഹിച്ചത് നമ്മുടെ സ്വന്തം അമ്മയായതുകൊണ്ടാണോ? സ്വന്തം അമ്മയ്ക്ക് പിള്ളേരെ സ്നേഹിക്കാനൊക്കെ അറിയാം, അതിന് ആരുടെയും ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ശുപാർശയോ ഒന്നും ആവശ്യമില്ല, അല്ലാത്തവരെ സ്നേഹിക്കാൻ കഴിയണം, അന്നേരമാണ് അവരൊരു ശരിയായ അമ്മയാവുന്നത്. എൻ്റെ ഗ്രേസിയമ്മ എന്നെ സ്നേഹിക്കുന്നത് ഞാൻ അവരുടെ മകളായിട്ടാണോ, അവരെയൊക്കെ കണ്ടു പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം ഇത് കേട്ട് നിൽക്കുന്ന അലീനയ്ക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇപ്പം ഓരോന്നും പറയാനറിയാം, സ്വന്തം അഭിപ്രായമുണ്ട്, കുറച്ചുകൂടി ഒരു ബോൾഡായി രേവതിക്കുട്ടി. അന്ന് അതുകൊണ്ട് തന്നെ അലീന പറയുന്നുണ്ട്, നീ ശരിക്കും മാറി കേട്ടോ, ഇപ്പം എന്താ ആത്മവിശ്വാസമാണ് നിനക്ക് എന്നിങ്ങനെ പറയുവാണ്. ഏതായാലും അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് മാമച്ചായനും ഗ്രേസിയമ്മയും വരുന്നു. എന്നിട്ട് ഗ്രേസിയമ്മ അടുത്തിരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ മോളെ നിനക്കിപ്പോൾ എല്ലാം കുറഞ്ഞോ എന്ന് ചോദിക്കും. അന്നേരം ആ കുഴപ്പമില്ല എന്ന് പറയുമ്പം നിങ്ങളുടെ സംസാരം ഇതുവരെ തീർന്നില്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ എന്ന്. അന്നേരം എന്നെ നാടി നിങ്ങൾക്ക് ഇത്ര സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പം ഒരു ഉറുമ്പ് കടിച്ച കാര്യം പോലും വിട്ട് കളയല, അതും പറയും, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം ഗ്രേസിയമ്മ അടുത്തിരുന്നിട്ട് അലീനയോട് ഇത്തിരി സീരിയസ് ആയിട്ട് പറയുവാണ്, മോളെ നീ ഇവിടുന്ന് ചെന്നതിന് ശേഷം നിനക്ക് ആ വീട്ടിൽ നിൽക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ അവിടെ നിൽക്കണമെന്നില്ല, ഞങ്ങളോട് പറഞ്ഞാൽ മതി, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാം എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, ഞാൻ പോയി അവിടെ ചെന്നതിന് ശേഷം ഫോൺ വിളിക്കാം ആൻറ്റി എന്ന് പറയുക കേട്ടോ.
അങ്ങനെ സംസാരിച്ചിട്ട് അവർ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്കിപ്പം ഉള്ള ഏറ്റവും വലിയ സമാധാനം എന്താണെന്നറിയാവോ? എന്നെ ആരൊക്കെ ആട്ടി അകറ്റിയാലും ഒരു ദിവസം എൻ്റെ വീട് എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ എനിക്ക് കയറി വരാൻ ഒരു വീടുണ്ട്. അവിടെ എനിക്കൊരു അങ്കിളും ആൻറ്റിയും ഉണ്ട്. ഒരു ദിവസം എനിക്ക് അവിടെ സമാധാനത്തോടെ നിൽക്കാം, പേടിക്കേണ്ട കാര്യമില്ല. അതെന്ത് ആശ്വാസമാണ് എനിക്ക് നൽകുന്നത് എന്നറിയാവോ എന്നിങ്ങനെ ചോദിക്കുമ്പം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അവിടെ നിനക്ക് ഒരു ദിവസമല്ല ഒരു മാസമല്ല, നിനക്ക് ഇഷ്ടമുള്ള അത്രയും കാലം നിൽക്കാം, അതിനാരും നിന്നെ തടയുകയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ് അലീനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നത് അവർ പോകാൻ നിൽക്കുമ്പോൾ. അന്നേരം എന്നാൽ ഞങ്ങൾ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുന്നു. അലീനയ്ക്ക് ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. ഒരു അടുത്ത് രേവതിക്കുട്ടി ഉള്ളപ്പം ഭയങ്കര സപ്പോർട്ടാണല്ലോ. ഏതായാലും പോവുകയാണ് എന്ന് പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നതിന് മുമ്പ് മാമച്ചായൻ ഒരു കവറെടുത്ത് അലീനയുടെ തലേണയുടെ അടിയിലോട്ട് വയ്ക്കും. അന്നേരം അതെന്താ അങ്കിളെ എന്ന് ചോദിക്കുമ്പോൾ മാമച്ചായൻ പറയുന്നുണ്ട്, അതൊരു ബോംബാണ്, അത് നിനക്ക് ആവശ്യമുള്ളപ്പോൾ പൊട്ടിച്ചാൽ മതി, അല്ലാത്തപ്പോൾ ഉപയോഗിക്കേണ്ട കേട്ടോ എന്ന് പറയും. എന്താണെന്ന് അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും അവർ യാത്ര പറഞ്ഞിറങ്ങുന്നു. അന്നേരം രേവതിക്കുട്ടിക്ക് സങ്കടമാണ്. തിരിഞ്ഞ് നിന്ന് ടാറ്റയൊക്കെ കൊടുത്ത് പോകുന്നതിന് മുമ്പ് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഇറങ്ങിപ്പോയത്. ഏതായാലും തിരിഞ്ഞു നോക്കി വിഷമിച്ച് രേവതിക്കുട്ടി അങ്ങ് ഇറങ്ങി പോകുന്നു. അലീനയ്ക്കും ആകെ വിഷമമായി. ഏതായാലും അവർ പോയി കഴിയുമ്പോൾ ആ കവറെടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ അലീന. നോക്കുമ്പം അതിനകത്തൊരു നൂറിൻ്റെ ഒരു കെട്ട. അന്നേരം ഇങ്ങനെ വിഷമത്തോടെ ആ തിരക്കി നോക്കിയിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുവാണ് അലീന. ആരുമല്ല, രേവതിക്കുട്ടിയുടെ രേവതിക്കുട്ടി നിൽക്കുന്ന വീട്ടിലൊരു അങ്കിളും ആൻറ്റിയും. എന്നിട്ടും അലീനെ അത്രയും അവർ കെയർ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ അലീനയ്ക്ക് ആകെ സങ്കടമാവുന്നുണ്ട്, വിഷ സന്തോഷം കൊണ്ട് തന്നെ. പിന്നീട് കമലയെ കാണിക്കുന്നുണ്ട്. കമലയ്ക്ക് ആകെ ദേഷ്യം വന്നിരിക്കുവാണ്. അന്നേരം ഹരി പയ്യെ അടുത്തോട്ട് ചെല്ലും. അമ്മയെന്ന് വിളിക്കുന്നത് എന്നെ നീ അങ്ങനെ വിളിക്കരുത് എന്ന് പറയും. അടുത്തിരുന്നിങ്ങനെ കയ്യിൽ തൊടുമ്പോൾ എന്നെ തൊടരുത് എന്ന് പറയുന്നേക്കും അമ്മ ഇത് മനഃപൂർവ്വമല്ലല്ലോ സംഭവിച്ചു പോയതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം, എടാ നീ സംഭവിച്ചു പോയതാന്ന് പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കുവാണോ? ക്ലാസ്സും കട്ട് ചെയ്ത് അവിടെ ചെന്നു, അതുകൂടാതെ മയക്കുമരുന്ന് സംഘടിപ്പിച്ച് അത് അവളെ വെള്ളത്തിൽ കലക്കി, നാരങ്ങ വെള്ളത്തിൽ കലക്കി കൊടുത്ത് അവളെ കുടിപ്പിച്ചു, എന്നിട്ട് ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് നിന്നെ അത് മനഃപൂർവ്വം അല്ലെന്നാണോ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഹരി പറയുവാണ്, അമ്മ ഇതൊന്നും ചെയ്തത് ഞാനല്ല, ഇതെല്ലാം ചെയ്തത് രോഹിത്താണ്. മയക്കുമരുന്ന് സംഘടിപ്പിച്ചതും അത് ക്യാപ്സ്യൂളിലാക്കിയതും ആ വെള്ളത്തിൽ അത് കലക്കി കൊടുത്തതും സഹിതം എല്ലാം ചെയ്തത് അവനാണ് എന്ന് പറയുമ്പോൾ അയ്യോ നീ ഭയങ്കര പച്ച പാവമാണല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് കമല. അന്നേരം പറയുന്നുണ്ട്, അമ്മ ഞാനിതൊന്നും അറിഞ്ഞതല്ല, എന്നോട് പറഞ്ഞു ക്ലാസ് കേട്ട് ചെയ്ത് അങ്ങോട്ട് ചെല്ലുവാണെങ്കിൽ ഒരു ഫൺ കാണിച്ചു തരാമെന്ന് പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് ചെന്നത് എന്ന് പറയും. അന്നേരം കമല ചോദിക്കുന്നുണ്ട്, ആ റൂമിൽ ചെന്നപ്പോൾ നിനക്ക് കാര്യം മനസ്സിലായല്ലോ, എന്നിട്ട് നീ എന്തിനാ അതിന് കൂട്ടു നിന്നത് എന്ന് ചോദിക്കുമ്പം ഹരി പറയുന്നുണ്ട്, ഇല്ലമ്മേ ആ റൂമിൽ ചെന്നപ്പോഴും എനിക്കൊന്നും മനസ്സിലായില്ല, ഒരു കാര്യം കാണിച്ചു തരാം, സംഭവം നടന്നു കഴിയുമ്പോൾ ഇറങ്ങി വന്നാൽ മതി, ഇപ്പം ബാത്റൂമിൽ കയറി ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ബാത്റൂമിൽ കയറി വാതിലടച്ചിരിക്കുമായിരുന്നു, അതിനുശേഷമാണ് ഇതെല്ലാം സംഭവിച്ചത്. അത് കഴിഞ്ഞ് ബഹളം കെട്ടി ഞാൻ ഇറങ്ങി വരുമ്പം അവളുടെ വയറ്റിൽ കത്തി കുത്തി കയറ്റി അവൾ നിലത്ത് ബോധം കെട്ട് കിടക്കുമായിരുന്നു. അവളെ ദേഹത്ത് കയറി പിടിച്ചതും വെള്ളം മയക്കുമരുന്ന് കലക്കിയ വെള്ളം കുടിപ്പിച്ചതും എല്ലാം അവനെ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. അന്നേരം കമല ചോദിക്കും, ഇത് സംഭവിച്ചപ്പോൾ നിനക്ക് മനസ്സിലായത് മനസ്സിലായാലോ ഇതത്ര ശരിയല്ലെന്ന്, അന്നേരം അവിടുന്ന് രക്ഷപ്പെട്ടു പോരണ്ടേ എന്ന് ചോദിക്കുമ്പം ഹരി പറയുവാണ്, അമ്മ അവനൊരു എൻ്റെ ഒരു കൂടെ കൂടപ്പിറപ്പല്ലേ, അവനെ അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഒന്നുമില്ലെങ്കിൽ അപ്പച്ചിയുടെ മകനല്ലേ, അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ കൂടെ നിന്നത് എന്ന് പറയുമ്പം അങ്ങ് ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് കമല. അന്നേരം അതിൻ്റെ കൂടെ ഹരി പറയുന്നുണ്ട്, അമ്മേ ഞാനിത് അമ്മ അറിയാൻ വേണ്ടി പറഞ്ഞതാ, അമ്മ ഇനി ഇത് വൈജയാൻറ്റിയോട് പറയരുത് എന്ന് പറയുമ്പം ഞാൻ പറയും, അങ്ങനെ അവൾ വലിയ ബാങ്ക് ഉദ്യോഗസ്ഥയാണ് എന്ന് പറഞ്ഞ് നടന്നാൽ പോരല്ലോ, മോൻ്റെ സ്വഭാവത്തിൻ്റെ ഗുണം അവളും കൂടി അറിയട്ടെ എന്ന് പറയുവാണ്. അന്നേരം വീണ്ടും ഹരി പറയുക, അമ്മ അമ്മ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ പ്രശ്നമാവും, ഞാൻ അങ്ങോട്ട് ചെല്ലാൻ പിന്നെ എനിക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല, അങ്കിൾ അങ്കിൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മരിച്ചാൽ മതി, എനിക്ക് അത്രയ്ക്ക് നാണക്കേടാവും, അതുകൊണ്ട് അമ്മ പറയരുതെന്ന് പറയും. എന്നാലും കമല സമ്മതിച്ചു കൊടുക്കുകയില്ല, ഞാൻ പറയുമെന്ന് പറഞ്ഞ് തന്നെ നിൽക്കുക. പിന്നെ കുറേ ന്യായീകരിക്കുവാണ് ഹരി, അമ്മ അവനെ ഒന്ന് രക്ഷപ്പെട്ട് പോകട്ടെ, അവനെ ഇനി ഇങ്ങനെയൊന്നും ചെയ്യുകയില്ല, നമ്മളായിട്ട് ഇനി ഒരു പ്രശ്നം ആക്കണ്ടെന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയുക, എനിക്കതൊന്നും അല്ല സങ്കടം, മനുവേട്ടൻ എന്നെ എന്തോരം തല്ലി തല്ലി ചതച്ചു, ശരിക്കും പോലീസുകാർ തല്ലുന്ന പോലെയാണ് തല്ലിയത്, എൻ്റെ പെടലി അനക്കാൻ മേല, പുറത്തിന് വേദനയാണ്, പല്ല് വരെ ഇളകിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും കമലയ്ക്ക് സങ്കടം. എന്നിട്ട് അന്നേരം അതിൻ്റെ കൂടെ കുറച്ചുകൂടി സെൻറ്റിമെൻറ്റ്സ് ഇടുവാണ് ഹരി. ഹരി പറയുക, ഇതൊക്കെ എന്തിനാ മനുവേട്ടൻ ചെയ്തതെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം, ചേട്ടന്മാരായ തല്ലും, അതിനെനിക്ക് സങ്കടമൊന്നുമല്ല സങ്കടമൊന്നുമില്ല, പക്ഷേ അവിടുത്തെ വേലക്കാരിക്ക് വേണ്ടി എന്നെ തല്ലി, അതോർക്കുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട് എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം കമല പറയുന്നുണ്ട്, മനു പറഞ്ഞതുകൊണ്ടായിരിക്കും അവളിതൊന്നും പോലീസിനോട് പറയാത്തത്, അങ്ങനെ പറഞ്ഞായിരുന്നെങ്കിൽ നിൻ്റെ അവസ്ഥ നീ ഒന്ന് ഓർത്ത് നോക്കി, അങ്ങ് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നേനെ, ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ, പിന്നെ ചത്താൽ മതിയായിരുന്നു എന്നൊക്കെ പറയുവാണ്. അന്നേരം വീണ്ടും അയ്യോ എനിക്ക് വേദന എടുക്കുവാണേ എന്നൊക്കെ പറയുന്നെങ്കിൽ പിടിച്ചു നോക്കുന്നുണ്ട് കമല. അന്നേരം അവിടെ ഒന്നും തൊടല്ലേ അമ്മേ, ഭയങ്കര വേദന, അനക്കാൻ മേല എന്നൊക്കെ പറയും. അന്നേരം ഇങ്ങനെ കമല ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പം പിന്നെയും ചോദിക്കുവാണ് ഹരി, അമ്മ അമ്മ ഈ കാര്യങ്ങളൊന്നും വൈജാൻറ്റിയോട് പറയരുത് കേട്ടോ എന്നിങ്ങനെ പറയുമ്പം ആ ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഹരിക്ക് ഭയങ്കര സന്തോഷം, കാരണം ഇവിടെ സേഫാക്കി വെച്ചല്ലോ കാര്യങ്ങളൊക്കെ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാലല്ലേ ബാക്കി പുറത്താവുകയുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ആക്കിയതിൻ്റെ ഒരു സന്തോഷമാണ് അവൻ്റെ മുഖത്ത് അപ്പോഴും. പിന്നീട് നമ്മുടെ അലീനയെ കാണിക്കുന്നുണ്ട്. അലീന പോകാൻ വേണ്ടി ബാഗൊക്കെ റെഡിയാക്കി വെക്കുന്നു. അന്നേരം ഡോക്ടർ അങ്ങോട്ട് വരുന്നുണ്ട്. ഡോക്ടറുടെ കൂടെ നമ്മുടെ ബാലേന്ദ്രനും അപ്പോൾ അതുപോലെ ശർമ്മ ഡോക്ടറും ഒക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ഡോക്ടർ പറയും, റെഡിയായോ, ഏതായാലും മിടുക്കിക്കുട്ടിയായോ കേട്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് വന്നതുപോലെയല്ല, ഇപ്പോൾ ഇത്തിരി പ്രസരിപ്പൊക്കെ വന്നല്ലോ അത് എന്ന് കരുതി അവിടെ പോയി ജോലിയൊന്നും ചെയ്തേക്കരുത്, റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറയുവാണ്. അന്നേരം ജോലിയൊന്നും ചെയ്യരുത് എന്ന് പറയുമ്പം അലീന ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കേ. അന്നേരം ബാലേന്ദ്രൻ പറയും, എൻ്റെ മുഖത്തേക്ക് നോക്കുവൊന്നും വേണ്ട, ഡോക്ടർ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി എന്ന് പറയും. അന്നേരം ഡോക്ടർ എടുത്ത് പറയുന്നുണ്ട്, നിന്ന് പാത്രമൊന്നും കഴുത കഴുകരുത്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വയറിലെ മസിൽസിന് അതൊരു ബുദ്ധിമുട്ടാകും, അത് വലിയും, അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത്, ചെറിയ ചെറിയ ജോലികളെ ചെയ്യാവുള്ളൂ, എപ്പോഴും കുനിഞ്ഞ് നിവരരുത് എന്നൊക്കെ പറയുവാണ്. അന്നേരം ശർമ്മ ഡോക്ടർ പറയുന്നുണ്ട്, അതെ വേണമെങ്കിൽ മുളകിൻ്റെ ഞെട് പൊട്ടിക്കുക പൊട്ടിച്ചെടുക്കാം, അതുപോലെ ഉള്ളിയുടെ തൊലി പൊളിക്കുക, മുട്ട പുഴുങ്ങിയതിൻ്റെ തൊലി പൊളിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ ചെയ്താൽ മതി. അങ്ങനെ പറയുന്നതുകൊണ്ടുള്ള കാരണം അതെന്താണെന്ന് മനസ്സിലായല്ലോ എന്ന് പറയുമ്പം മനസ്സിലായി എന്ന് പറയുവാണ്. അന്നേരം ഡോക്ടർ പറയുവാണ് ബാലേന്ദ്രനോട്, ശരിക്കും ഞാൻ കരുതിയത് സാറിൻ്റെ മോളാണ് എന്നാണ്. ആ രീതിയിൽ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം സാറിനോട് സംസാരിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അലീന ഇങ്ങനെ ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കുന്നു. ബാലേന്ദ്രൻ ഒരു പുഞ്ചിരിയോടെ അവിടെ നിൽപ്പുണ്ട്. പാവം, അതിൻ്റെ മനസ്സ് കിടന്ന് വിഷമിക്കുന്നുണ്ട്, പക്ഷേ പുറത്ത് കാണിക്കുന്നില്ല. ഏതായാലും അവർ ഡിസ്ചാർജായി നേരെ വീട്ടിലോട്ട് ചെല്ലുവാണ്. ഇതാണ് ഇത്രയും ആട്ടോ ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. പിന്നെ promo യാണ്. വൈജയന്തിയുടെ വിശ്വരൂപം പിന്നെയും പുറത്തേക്ക് ചാടുന്നു. അവർ ഒരുമിച്ചങ്ങ് കയറി ചെല്ലുന്നത് കാണുന്നതേ അതിന് വിറഞ്ഞു കയറുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് അകത്ത് കയറി കഴിഞ്ഞത് അലീനോട് പറയുവാണ്, കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ പോയി കിടന്ന് സുഖിച്ചതല്ലേ, അതിൻ്റെ ജോലി ചെയ്യാൻ. അന്നേരം ബാലേന്ദ്രൻ ഇറങ്ങി ചെല്ലും. നീ എന്താടി ഈ പറയുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലാവും. പക്ഷേ ഇനി അങ്ങോട്ട് ബാലേന്ദ്രൻ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ബാലേന്ദ്രൻ്റെ സ്വഭാവത്തിന് മുമ്പിൽ, ബാലേന്ദ്രൻ പറയുന്ന ഓരോ കാര്യങ്ങൾക്ക് മുമ്പിലും വൈജയന്തി വീണു പോവാണ്. നിൻ്റെ മകൾക്ക് വേണ്ടിയായിരുന്നു എങ്കിൽ, മക്കൾക്ക് വേണ്ടിയായിരുന്നുവെങ്കിൽ നീ ചെയ്തു കൊടുക്കില്ലായിരുന്നോ പല കാര്യങ്ങളും എന്ന് ചോദിക്കുമ്പം, എൻ്റെ മക്കൾക്ക് ചെയ്തു കൊടുക്കാൻ ആരും എന്നോട് പറയേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം എന്നെ ഒരു മോളായിട്ട് കണ്ടാൽ മതി എന്ന് അലീന പറയും. അദ്ദേഹം പുച്ഛത്തോടെ വൈജയന്തി പറയുവാണ്, നിന്നെ എൻ്റെ മകളെ കാണാനോ എന്ന്. അന്നേരം ബാലേന്ദ്രൻ എന്താ മറുപടി പറഞ്ഞതെന്ന് കേൾപ്പിച്ചില്ല. പക്ഷേ വൈജയന്തി ആകെ തകർന്നു പോവാണ്. പെട്ടെന്ന് റൂമിൽ കയറി വാതിലടച്ചിട്ട് ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ promo യിലാട്ടോ കാണിച്ചത്.